ആയിട്ടില്ല ചിക്കാ. ഓക്കെ അല്ലേ? ഇത് ഓക്കെ അല്ലേ? ഇന്നോ ഇന്നോ ഇവിടെ ഇവിടെ വേണം. ഇത് ഒരു പെണ്ണൂട്ടിന്റെ മുത്തച്ഛന്റെ ഒരു പെണ്ണൂട്ടിന്റെ ചുന്ദരനീനി മുത്തച്ഛന്റെ ചുന്ദരനാണ്. ഇത് കുഞ്ഞുണ്ണിയാണ്. വാ പാറുട്ടി വാ, പാറുട്ടി വാടപ്പാ. ഇവിടെ മാറി നിക്കണ്ട വാമ. ആടാ കാച്ചുമണിയാണ്. പാറുട്ടി ഇപ്പുറത്തൂടെ വാമുത്തേ, വാമുത്തേ വാ വാ. സുന്ദരി വാടാ, ഒത്തിശന്റെ സുന്ദരിയില്ലടാ, കാച്ചുമണിയല്ലേ. നോക്കടാ, ഇത് നോക്ക്. മുത്തശ്ശന്റെ ചെക്കൻ ബാവ ചാച്ചനിട്ട് വെച്ചൂടാ ചെക്കൻ ചാച്ചൻ നോക്ക മടിയില്. ഇതാ വന്നു പാടുട്ടി വന്നു, പാടുട്ടി വന്നു, പാടുട്ടി വന്നു, പാടുട്ടി വരൂല. പാടുട്ടി സുന്ദരി പെണ്ണാണപ്പാ. ഇതെല്ലാം ഇങ്ങനെ ഇങ്ങനെ ചൊല്ലി നോക്കണം, ഇങ്ങനെ ഇങ്ങനെ ചൊല്ലി നോക്കണം. കിട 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 കിട. സുന്ദരി പെണ്ണാണ് മുത്തച്ഛന്റെ കാശിമണിയാണ്, ചക്കര മുത്താണ്. തക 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 തക. എന്തിനാ മക്കളെ ഇത്രയൊക്കെ സ്നേഹം? നോക്കടാ പോ ചുന്ദരനാണപ്പോ, ചുന്ദരനാണപ്പോ, കൂട്ടച്ചന്റെ ചുന്ദരനാ സുന്ദരിയാണപ്പോ, സുന്ദരിയാണപ്പോ, സുന്ദരി. ഒരു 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 ചെക്കനുണ്ട് ഇതാ, ഒരു കൂട്ടച്ചന്റെ ചുണ്ടര ചെക്കനുണ്ട്. ടക്കട ചിക്കൻ തിക്കട ചിക്കൻ തിക്കട കട ഗുഡ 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 തകട കട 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 തക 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 തകത തിത്തര തരികിട തരികിട തിത്താം തിത്താം തരികിട തരികിട തത്തായി. മുത്തശ്ശൻ രണ്ട് കയ്യല്ലോ, മൂന്ന് മക്കൾ വേണം. മുത്തശ്ശൻ എന്ത് ചെയ്യൂ? രണ്ട് കയ്യല്ലുള്ളൂ. ഇതിങ്ങനെ ചൊന്നുകൊണ്ടിരിക്കണ്ടേ? ഊട്ടച്ചന് ചുണ്ടരിമാരുണ്ടപ്പാ, ഊട്ടച്ചന് ചുണ്ടരി ചുണ്ടരിമാരുണ്ടപ്പാ. ചുണ്ടരാ എന്തപ്പേ എന്തടാ, എന്തേ എന്തേ എന്റെ കണ്ണന്, എന്തേ കണ്ണ്, എന്തേ കണ്ണിനുറങ്ങാത്തു സുന്ദര ചെക്കനുറങ്ങാത്തു. എന്റെ പൊട്ടുതാ എനിക്ക് വേദിക്കണ്ടേ കുഞ്ഞുമോനെ. നോക്കട ചുണ്ടിനും കുട്ടിനും നോക്കിടാപ്പാ, കുടിച്ചിന് കൂച്ചിന് നോക്കിടാപ്പാ. ചുണ്ടി പെണ്ണിനെ ചൊന്നു നോക്കുമ്പോ ഉച്ച ചെക്കറ്റ് കൊട്ടുന്നൂടാ. ഇവിടെ വാ, കാണുന്നുണ്ടാ? ഏതോ സ്പീക്കർ ഓൺ ചെയ്യേ. ഹലോ, നോക്കടാ ചെക്കൻ കുഞ്ഞിപ്പെണ്ണാണ് സുന്ദരി പെണ്ണാളേ, കൺമണിക്കെന്തിനി കള്ളപ്പരിഭവം കല്യാണ നാളല്ലേ. അയ്യോ, ഇരിക്കാൻ പാടില്ല. ഇങ്ങട് തല പൊക്ക്, ഇങ്ങട് പൊക്ക്, ഇങ്ങട് പൊക്കടാ അവിടെ, ഇവിടെ വെക്കടാ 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 അവിടെ. കാറ്റുപണിയാണ് സുന്ദരൻ കുഞ്ഞിപ്പെണ്ണാണ് എന്റെ സുന്ദരി ചെക്കനാണ്, ചെക്കന്റെ കൂടെ പെണ്ണൂട്ടിയുണ്ട്. കഞ്ഞിക്കുടുവയും കുഞ്ഞിക്കുറുമ്പിയും കഞ്ഞ ആ അങ്ങോട്ട് മാറ്റി കൊടുക്കട കൊടുക്കട കുഞ്ഞിന് കൊടുക്ക് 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 കൊടുത്തങ്ങോട്ട് മാറ്റ്. ആ ഇത് വേഗം വന്നു. അപ്പൊ വന്നു ഏഴ് കുത്തി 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 നിന്നെ കുത്തി നിന്നെ കുത്തൂടാ പോവൻ. അതാ മുത്തശ്ശിനെ കുത്തു, കുത്തി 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 മുത്തശ്ശിനെ കാലിൽ കുത്തിടാ, അടി കിട്ടും. കുഞ്ഞുണ്ണി നീ ഇങ്ങനെ നിന്നെ ഓടി ആ ചെക്കെ മുത്തശ്ശിന്റെ തോളിൽ തൂക്കില്ല. അപ്പോ അയ്യോ അയ്യോ എന്റെ താരി അയ്യോ എന്റെ പാലേ എന്റെടാ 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 എന്റെ പാ മുത്തശ്ശന്റെ സുന്ദരനല്ലേ പാ, കാച്ചു മണിയല്ലേ പാ, ഏ മുത്തശ്ശന്റെ ഓമനല്ലേ പാ നീയേ, മുത്തശ്ശന്റെ പേമാടെ ചെക്കനല്ലേ നീയേ, മുത്തശ്ശൻ ചെക്കനല്ലേ നീയേ. ആ ഇത് പെണ്ണൂട്ടി മുത്തശ്ശന്റെ പെണ്ണൂട്ടിയല്ലേ പാ, മുത്തശ്ശന്റെ പെണ്ണൂട്ടിയല്ലേ പാ. കൊണ്ടേ വിട്ടുകളെ വാ നമ്മളെ മുത്തശ്ശൻ ഓമന വാ. കുത്താൻ പാടില്ല. ആ തക്കട മുണ്ടം ചാടാവുണ്ട് കാച്ചിമണി പെണ്ണുണ്ട്, മുത്തശ്ശന്റെ സുന്ദരി പെണ്ണാണ്, കാച്ചിമണി സുന്ദരി പെണ്ണാണ്. ഉമ്മതാ മുത്തശ്ശൻ ഉമ്മതാ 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 ഉമ്മതാ. ആരാ ഉമ്മ തരിക? ഉമ്മ തരുന്നവർക്ക് മുത്തശ്ശൻ ചോദ്യം ചെയ്തു. ഉമ്മതാ കുഞ്ഞുണ്ണി ഉമ്മതാ ഉമ്മതാ ഉമ്മതാ. നെറ്റിയിൽ ഉമ്മതാ, കാലിലല്ല, നെറ്റിയിൽ ഉമ്മതാ.
ചൊയ്യണ്ട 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 ചൊയ്യണ്ട. ഒരു ഉമ്മട്ടിടൂ. ആ പറഞ്ഞു. ആ കൊടു കൊടു കൊടു. ഏട്ടന് ഏട്ടന് കൊടു കൊടു കൊടുക്ക്. നിങ്ങൾ തമ്മാത്തമ്മ തീർക്ക്. മുത്തശ്ശൻ്റെ അടുത്ത് വരുമ്പോ മര്യാദയ്ക്ക് വരാൻ പറ. അവൻ കുത്തുന്നു മുത്തശ്ശനെ. മുത്തശ്ശനെ കുട്ടിയെ സമ്മതിക്കില്ല. ഇത് മുത്തശ്ശനും പെരുമാളും ഒന്നാണ് കേട്ടോ. പെരുമാളുടെ ചെക്കനാണ് ഇത്. ഇത് മുത്തശ്ശന്റെ പെരുമാളുടെ ചെക്കനാണ് ഉണ്ടോ? മുത്തശ്ശന് ചുണ്ടര് ചുണ്ടര് കമ്മൻ കാറ്റുമണിയൻ കൈവച്ചൊക്കെ നീ എന്നെ ഇടി നോക്ക് മുത്തേ ഇടിക്കണു. അവനൊന്ന് കൊടുക്ക്, അവനൊന്ന് കൊടുക്ക്, അവനൊന്ന് കൊടുക്ക്. നോക്ക് നോക്ക്, മുത്തശ്ശൻ ഇടിക്കുന്നു നോക്ക്. മുത്തശ്ശൻ ഇടിക്കൂടാ, മുത്തശ്ശൻ ഇടിക്കുന്നു. അയ്യോ.